നമസ്കാരം. നാട്ടുവാർത്തയുടെ തെരഞ്ഞെടുപ്പ് കാഹളത്തിലേക്ക് സ്വാഗതം. വികസനം വിവരിക്കുന്ന അധ്യക്ഷന്മാരെന്ന പരിപാടിയിൽ ഇന്ന് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വിവരിക്കുന്നത് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്താണ്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് നിലവിൽ ഇരുപത്തിയൊന്ന് വാർഡുകൾ, ഇടതുമുന്നണിയുടെ കുത്തകയായ പഞ്ചായത്ത്. പക്ഷേ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നെട്ടയത്തും ഏരൂരിലുമുണ്ടായ കനത്ത പരാജയവും ഇവിടെ ബി ജെ പിയുടെ വിജയവും ഇടതുമുന്നണി ക്യാമ്പിനെ അന്ന് അമ്പരപ്പിച്ചിരുന്നു. നമസ്കാരം.
നമസ്കാരം.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കൂടി എത്തിയിരിക്കുന്നു. നാട്ടുവാർത്തയുടെ ഏഹ്, തെരഞ്ഞെടുപ്പ് പരിപാടിയായ തെരഞ്ഞെടുപ്പ് കാഹളം എന്ന ഒരു പരിപാടിയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ അഞ്ച് വർഷം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ പൊതുജന സമക്ഷത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ അഞ്ച് വർഷം ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ പദ്ധതികൾ ഏതെന്ന് വിശദീകരിക്കാമോ?
കിഴക്കൻ മേഖലയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെ വികസനം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച നമ്മുടെ നാട്ടുവാർത്തയ്ക്ക് ഇത്തരത്തിലൊരു പ്രോഗ്രാം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഏതാണ്ട് ഏരൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഇതിനോടകം എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും എത്തിച്ചത്. ഗ്രാമപ്രദേശങ്ങളിലെ സർവ്വ മേഖലകളിലും വികസനം എത്തിച്ചു എന്നുള്ള കാഴ്ചപ്പാടാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത്. അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ച പൊതുജനങ്ങളും അത്തരത്തിലുള്ള അഭിപ്രായമുള്ള ആളുകളാണ്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും വികസനം എത്തിക്കുന്നതിൽ പൂർണ്ണ വിജയമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാർഷിക മേഖലയിൽ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ള മുന്നേറ്റം, തരിശ് നിലങ്ങളെ ഒരുക്കി നെൽപ്പാടങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് എടുത്തിട്ടുള്ള താല്പര്യം പൊതുജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ളതാണ്. കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും വിത്തും വളവും അടക്കം നൽകി ഈ അഞ്ച് വർഷവും കാർഷിക മേഖലയെ അതിൻ്റെ ഉന്നമനത്തിലെത്തിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വർഷം തോറും വരുന്ന നമ്മുടെ പ്ലാൻ ഫണ്ട് അതിനുള്ള മുപ്പത് ശതമാനം ഉപയോഗിച്ചുകൊണ്ടും കൂടാതെ നമ്മുടെ ഓൺ ഫണ്ട് അടക്കം ഉപയോഗിച്ചുകൊണ്ടും കൃഷിക്കാരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തിലുള്ള വിവിധ കർമ്മ പദ്ധതികൾ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ വർഷവും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നു വരികയാണ്. ഡിപ്പാർട്ട്മെൻറ്റും അതോടൊപ്പം തന്നെ പഞ്ചായത്തും സംയുക്തമായാണ് അതെല്ലാം നടപ്പിലാക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ. ഗവൺമെൻറ് എൽ പി സ്കൂളുകളിൽ ഗ്രാമപഞ്ചായത്ത് ഇതിനോടകം തന്നെയാണ് ഇരുപത്തി അഞ്ചോളം ക്ലാസ് മുറികൾ സ്മാർട്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സ്മാർട്ടാക്കുന്നതോടൊപ്പം തന്നെ കുട്ടികളുടെ പൊതുവിദ്യാഭ്യാസം ഇതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. വിവിധ പദ്ധതികൾ പാവപ്പെട്ട ആളുകൾക്ക് കസേരയും മേശ അടക്കം നൽകി. അങ്ങനെ നിരവധിയായ പദ്ധതികൾ അഞ്ച് വർഷക്കാലം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖല കൂടുതൽ ഊന്നൽ നൽകിയത് ഭാവി തലമുറയ്ക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇതിനോടകം തന്നെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും തന്നെ വിലയിരുത്തി കഴിഞ്ഞു. കെട്ടിടങ്ങളില്ലാത്ത സ്കൂളുകൾക്ക് കെട്ടിടം എത്തിക്കുന്നതിന് വേണ്ടി ബഹുമാനനായ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിരവധിയായ കെട്ടിടങ്ങൾ പൂർത്തീകരിക്കുന്നതിനും പഞ്ചായത്ത് അത്തരത്തിലുള്ള കെട്ടിടങ്ങൾ പണിഞ്ഞു നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി നമ്മുടെ ഏരൂർ എൽ പി എസ് സ്കൂളിന് രണ്ടേകാൽ കോടി രൂപ ബഹുമാനനായ എം എൽ എ അനുവദിച്ചു കഴിഞ്ഞു പുതിയ കെട്ടിടം പണിയുന്നത്. അങ്ങനെ എൽ പി സ്കൂളുകളുടെ ഒരു നവീകരണം നന്നായി നടത്തുന്നതിന് വേണ്ടി ഈ അഞ്ച് വർഷക്കാലം നടന്നു എന്നാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന് അംഗൻവാടി മേഖല. അംഗൻവാടിയിൽ ഇനി ഒരു കെട്ടിടം പോലും ഇല്ലാത്ത തരത്തിൽ മുഴുവൻ കെട്ടിടങ്ങളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ടുകൾ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. സ്മാർട്ട് അംഗൻവാടികൾ പണിയുന്നതിൽ ജില്ലയിൽ തന്നെ സംസ്ഥാനം ശ്രദ്ധിക്കപ്പെടുന്ന പഞ്ചായത്തായി നമുക്ക് മാറ്റുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് പോഷകാഹാരം നല്ല നൽകുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്നുകൊണ്ട് നടപ്പിലാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ക്രമാതീതമായ കുട്ടികളെ നമുക്ക് കൂടുതൽ കൂടുതൽ അംഗൻവാടിയിൽ എത്തിക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിൽ കുട്ടികളെത്തുന്ന ഒരു ഇടമായി അംഗൻവാടിയെ നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏരൂരിൽ നമുക്ക് ക്രഷ് ആരംഭിക്കുന്നതിന് വേണ്ടി രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് വൈകിട്ട് ആറ് മണിക്ക് അടയ്ക്കുന്ന ക്രഷ് നമുക്ക് ആരംഭിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയ ഒരു നേട്ടമായി നമ്മൾ ഈ അവസരത്തിൽ കാണുകയാണ്. അങ്ങനെ നമ്മുടെ കൗമാരപ്രായക്കാരുടെ പോഷകാഹാരം എത്തിക്കുന്ന പ്രവർത്തനമെല്ലാം തന്നെ അംഗൻവാടി നമുക്ക് വഴി നടപ്പിലാക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി വിലയിരുത്തുന്നത്. ആരോഗ്യമേഖലയിൽ വലിയ മുന്നേറ്റമാണ് നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പാവപ്പെട്ട ആളുകൾ എത്തിച്ചേരുന്ന ഒരിടം എന്നുള്ള നിലയിൽ നമ്മൾ കൂടുതൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സാധാരണ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. പി എച്ച് എസ് സിയുടെ പ്രവർത്തനം നന്നായി കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി നിലവിലുണ്ടായിരുന്ന സംവിധാനങ്ങളെ മാറ്റി പുതിയ സംവിധാനം കൊണ്ടുവരുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ നൽകിയിട്ടുള്ള ഒരു ഡോക്ടറും ഒരു ബന്ധപ്പെട്ട ഫാർമസിയും പോരായിക ഉള്ളതുകൊണ്ട് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും കാണാനുള്ള അസൗകര്യം മൂലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഡോക്ടറെയും ഫാർമസിനെയും നിയമിക്കുന്ന അടക്കം നടത്തിയിട്ടുണ്ട്. അവിടെ കൃത്യമായ മെഡിസിൻ ആളുകളിൽ എത്തുന്നതിന് വേണ്ടി പുതിയ പുതിയ പ്രോജക്റ്റുകൾ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നതിനും ലക്ഷക്കണക്കിന് രൂപ അത്തരത്തിൽ വിനിയോഗിക്കുന്നതിന് വേണ്ടി ഈ അഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ട്. പാലിയേറ്റീവിൻ്റെ സ്വാതന്ത്ര്യം അടക്കമുള്ള പദ്ധതികൾ ഏറ്റവും കാര്യക്ഷമമായി പാവങ്ങളുടെ വീടുകളിലേക്ക് എത്തി അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന പദ്ധതി പാലിയേറ്റീവ് അടക്കമുള്ളത് പൂർണ്ണമായി തോതിൽ വിജയിപ്പിക്കുന്നതിനും അത് തുടർച്ചയായി കൊണ്ടുപോകുന്നതിനും നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആരോഗ്യ പ്രവർത്തകർ പ്രവർത്തകരെ പൂർണ്ണമായി സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അവർക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും പഞ്ചായത്ത് ഭരണസമിതി നൽകി ഈ കാലയളവിൽ അഞ്ച് വർഷം. കൂടാതെ നമ്മുടെ സബ് സെൻ്ററുകളുടെ പ്രവർത്തനം വളരെ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി സബ് സെൻ്ററിൻ്റെ കുത്തിവയ്പ്പടക്കം അല്ലെങ്കിൽ സബ് സെൻ്ററിൻ്റെ മറ്റ് എൻ സി ഡി ക്ലിനിക് അടക്കമുള്ള നിരവധിയായ പ്രോഗ്രാമുകൾ നന്നായി ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ സബ് സെൻ്ററിൻ്റെ കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ സ്വന്തമായി കെട്ടിടമില്ലാത്ത സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ പുതിയ കെട്ടിടങ്ങൾ വരുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആലഞ്ചേരിയിലും പത്തടിയിലും വിളക്കുപാറയിലും മണലിപ്പച്ചയിലും പുതിയ കെട്ടിടങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് അൻപത്തഞ്ച് ലക്ഷം രൂപ വീതം ഓരോ സെൻറ്ററുകൾക്കും അനുവദിച്ചിരിക്കുകയാണ്. അതിൻ്റെ പണികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. കൂടാതെ ഏരൂരിലെ സബ് സെൻറ്റർ അൻപത്തിനാല് ലക്ഷം രൂപ മുടക്കി അതിൻ്റെ പണി ഏതാണ്ട് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഏരൂർ സബ് സെൻറ്റർ പുതിയ രൂപത്തിലും ഭാവത്തിലും നല്ല ഗംഭീരമായി അത് പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പഞ്ചായത്തിൻ്റെ പതിനഞ്ച് ലക്ഷം രൂപ ചുറ്റുമതിലടക്കം സ്ഥാപിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു പ്രഖ്യാപനം വന്നു. ബഹുമാനായ എം എൽ എ മണ്ഡലത്തിൽ ഏഴര കോടി രൂപ ആരോഗ്യമേഖലയ്ക്ക് മാറ്റിവെച്ചപ്പോൾ അതിൽ ഏഴര കോടി രൂപ ഏഴര ലക്ഷം രൂപ ഈ ഏരൂർ സബ് സെൻറ്ററിന് മാറ്റിവെക്കുന്ന ഇത് വന്നിട്ടുണ്ട്. വരുന്ന ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും എല്ലാം തങ്ങുന്നതിനൊരു ക്വാർട്ടേഴ്സ് അടക്കം പണിയുന്നതിന് വേണ്ടി നമുക്ക് ആ തുക വിനിയോഗിക്കാൻ വേണ്ടി നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ആരോഗ്യ മേഖലയും നന്നായി കാര്യക്ഷമമായി നമ്മുടെ പഞ്ചായത്ത് സമിതിയോടൊപ്പം ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി നന്നായി കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വലിയ നേട്ടമായി കാണുന്ന മറ്റൊരു കാര്യം.
ഈ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഒരു സ്വപ്ന പദ്ധതിയാണ് ലൈഫ് പദ്ധതി. ഈ ലൈഫ് പദ്ധതിയുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ?
ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതി എന്ന് പറയുമ്പോൾ ഒരു വലിയ മനുഷ്യൻ്റെ സ്വപ്നമാണ് വീട്. ആ വീട് പണിഞ്ഞൊരു താമസിക്കുക എന്നുള്ളത് ഏത് മനുഷ്യൻ്റെയും വീടില്ലാത്ത മനുഷ്യൻ്റെ ഒരു ആഗ്രഹമാണ്. രണ്ട് ഗ്രാമപഞ്ചായത്ത് നാനൂറ്റി അമ്പതിനും അഞ്ഞൂറിനും ഇടയ്ക്ക് വീടുകൾ ലൈഫ് പദ്ധതിയിൽ നൽകുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഭൂമിയില്ലാത്ത ആളുകൾക്ക് ഭൂമി വാങ്ങി നൽകി ലൈഫ് പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ച് നൽകുന്നതിന് കഴിഞ്ഞു. നമുക്ക് ഏറ്റവും പാവപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമെന്നുള്ള നിലയിൽ അവരെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർക്ക് നല്ല ഒരു ഭവനം നിർമ്മിച്ച് നൽകുന്നതിനുള്ള പദ്ധതി ലൈഫ് പദ്ധതിയിലൂടെ നമുക്ക് പൂർത്തീകരിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. പാവപ്പെട്ട എസ് സി മേഖലയിലുള്ള പാവപ്പെട്ട നിരവധിയായ ആളുകൾക്ക് വീട് ലൈഫ് പദ്ധതിയിലൂടെ നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ എണ്ണത്തിൽ മാത്രം നിൽക്കുന്നതല്ല, തുടർന്നും നമുക്ക് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഈ ലൈഫ് പദ്ധതിയിലേക്കും കൊണ്ടുവന്നുകൊണ്ട് അവർ വീടില്ലാത്ത ആളുകളെ സർവേ എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് അടിയന്തരമായി നൽകും, സർക്കാർ നൽകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പഞ്ചായത്ത് പ്രത്യേകമായി നമ്മുടെ ഫണ്ടുകളെല്ലാം തന്നെ വളരെ കൃത്യമായി ലൈഫിന് മാറ്റി വെച്ചതിന് ശേഷമാണ് പല പദ്ധതികളും നമ്മൾ രൂപകൽപ്പന ചെയ്യാറുള്ളത്. അത്തരത്തിൽ ഇത്തവണയും ലൈഫ് പദ്ധതിക്ക് ഫണ്ട് വകമാറ്റി കൃത്യമായി ആ ഫണ്ട് ഉറപ്പാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പഞ്ചായത്ത് സമിതിയുടെ വിലയിരുത്തൽ. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ വീടുകൾ നൽകുന്ന കാര്യത്തിലും റോഡുകൾ നൽകുന്ന കാര്യത്തിലും ഏത് മേഖലയെടുത്താലും നന്നായി ആ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു. എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക്, വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക്, ഡിഗ്രി കോഴ്സ് ചെയ്യുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് അടക്കം നൽകുന്നതിന് വേണ്ടി ഈ ഭരണസമിതിയുടെ കാലയളവിൽ നടന്നിട്ടുണ്ട്. നമ്മുടെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇത്തവണയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ തെരുവ് വിളക്ക് പരിപാലനം, മൃഗസംരക്ഷണം, അത്തരം മേഖലകളിൽ എന്തെല്ലാം പദ്ധതികളാണ് നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്?
തെരുവുവിളക്കുകൾ സ്ഥാപിക്കുന്നതിൽ ഒരു ഒരു വിവേചനം കാണിക്കാതെ എല്ലാ വാർഡിലും പകൽ പോലെ രാത്രിയിൽ ഇറങ്ങി നടക്കാൻ കഴിയുന്ന തരത്തിൽ എല്ലാ വർഷവും പ്രോജക്റ്റുകൾ സബ്മിറ്റ് ചെയ്യാറുണ്ട്. അവസാന വർഷം രണ്ട് മുപ്പത് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് അതിനുവേണ്ടി പ്രത്യേകം മാറ്റിവെച്ചുകൊണ്ട് എല്ലാ വാർഡിലും വെളിച്ചം തൂവെളിച്ചം എത്തിക്കുക എന്നുള്ള പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്തേണ്ട ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തിന് വേണ്ടി പൂർത്തീകരിച്ചു കഴിയും. അങ്ങനെ എല്ലാ വാർഡിലും പൊതുജനങ്ങൾക്ക് വേണ്ടുന്ന വെളിച്ചം നൽകുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും ഏരൂർ ഗ്രാമപഞ്ചായത്ത് മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ഏറ്റവും മുന്നിലാണ്. ലോമാസ് ലൈറ്റുകൾ, അതോടൊപ്പം തന്നെ എം എൽ എ നൽകിയിട്ടുള്ള ഹൈമാസ് ലൈറ്റുകളുടെ പരിപാലനം അടക്കം വളരെ കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോയി എന്നാണ് ഭരണസമിതിയുടെ വിലയിരുത്തൽ. ഈ ലൈറ്റുമായി ബന്ധപ്പെട്ട് ഊടുവഴികളിലെല്ലാം തന്നെ ഈ നമ്മുടെ ശുചിത്വമായി ബന്ധപ്പെട്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ എല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാന സർക്കാർ തന്നെ വലിയൊരു പ്രസ്റ്റീജ് പദ്ധതിയായിട്ട് ഇപ്പോൾ നോക്കിക്കാണുന്നതാണ് ശുചിത്വ മേഖലയിലെ മാലിന്യമുക്ത നവകേരളമടക്കം വലിയ പദ്ധതികൾ. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏരൂർ പഞ്ചായത്തിൽ എന്തൊക്കെയാണ് നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് വിവരിക്കാം.
ശുചിത്വമായി ബന്ധപ്പെട്ട് ഈ കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന പഞ്ചായത്തുകളൊന്നായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. നിരവധിയായ പ്രോഗ്രാമുകൾ അതുമായി ബന്ധപ്പെട്ട് കലാജാഥകളടക്കം സംഘടിപ്പിച്ചുകൊണ്ട് കുട്ടികളെ കൂടുതൽ അതിലേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള ശുചിത്വ പദ്ധതികൾ ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴും എല്ലാ ഭാഗങ്ങളിലും ശുചിത്വം ഉറപ്പാക്കുന്നതിന് വലിച്ചെറിയൽ മുക്തം ആക്കുന്നതിന് വേണ്ടി സി സി ടി വി ക്യാമറകളടക്കം സ്ഥാപിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായ ശുചിത്വത്തെ പരിപാലിക്കുന്നൊരു പഞ്ചായത്തായി ആ ഗ്രാമപഞ്ചായത്ത് മാറി. അതിലേറ്റവും എടുത്തു പറയണം ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രവർത്തനം. തീർച്ചയായിട്ടും ഈ സംസ്ഥാനത്ത് തന്നെ യൂസർ ഫീ കളക്ഷനിൽ തുടർച്ചയായി രണ്ട് രണ്ട് വർഷക്കാലമായി നൂറ് ശതമാനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാ വാർഡുകളിലും കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു ശുചിത്വത്തിന് കുറച്ചുകൂടെ കരുത്ത് പകരുന്നൊരു വിഷയമാണ്. ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഓയിൽ പാമിൽ സ്ഥാപിച്ചിട്ടുള്ള നമ്മുടെ ഗോവർദ്ധൻ പദ്ധതി ഈ ജില്ലയിലെ രണ്ട് കേന്ദ്രങ്ങളാണ്. അത് ഒന്ന് ഏരൂർ ഗ്രാമപഞ്ചായത്തിലാണ്. ആ ഗോവർദ്ധൻ പദ്ധതിയിലൂടെ ഈ കേരളമാകെ ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാക്കി ആ ഗോവർദ്ധൻ പദ്ധതിയെ നമുക്ക് മാറ്റുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോൺക്ലേവ് അടക്കമുള്ള പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി അവാർഡുകൾ നമ്മളെ തേടിയെത്തിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ പോലും ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള പ്രോജക്റ്റുകൾ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശുചിത്വത്തിന് പ്രത്യേക പരിഗണന, ഓരോ വാർഡിലും പ്രത്യേക കമ്മിറ്റികൾ, പ്രത്യേക കൂടൽ, ഒത്തുചേരൽ, അവിടെ എല്ലാം കൂടിക്കൊണ്ട് ഒരിക്കലും ശുചിത്വമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സന്ദേശങ്ങളടക്കം ലഘുലേഖകളടക്കം നിരവധിയായ പ്രോഗ്രാമുകൾ വാർഡ് അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞുള്ള ഒരു ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നത്. വരുന്ന പുതിയ ഭരണസമിതി ശുചിത്വത്തിന് കൂടുതൽ കരുത്ത് പകരുന്നതിന് നേതൃത്വം നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ശുചിത്വമാണ് നമുക്ക് അടിസ്ഥാനപരമായി ഏത് വിഷയത്തിനും പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ളത് ഭരണസമിതിക്ക് പൂർണ്ണമായും ഒന്ന് ഉറപ്പുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും ശുചിത്വവുമായി ബന്ധപ്പെട്ടിരുന്ന എല്ലാ മേഖലയിലും നമ്മുടെ ലയങ്ങൾ, R P L, oil palm, അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും ലയങ്ങളെല്ലാം തന്നെ വളരെ കൃത്യതയോടുകൂടി പരിശോധന നടത്തി കൃത്യമായി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലൈസൻസുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിപ്പിച്ചുകൊണ്ട് കടകളിൽ ശുചിത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു വലിയ നേട്ടമായി ഗ്രാമപഞ്ചായത്ത് കാണുകയാണ്. അതോടൊപ്പം തന്നെ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ, നമ്മുടെ ക്ഷീരസംഘം വഴിയുള്ള സബ്സിഡി നമ്മുടെ കൃഷിക്കാർക്ക് നൽകുന്ന പദ്ധതികൾ, അങ്ങനെ വ്യത്യസ്തമായി പശുക്കളെ നൽകുന്നു, പോത്തുകുട്ടികളെ നൽകുന്നു, അതോടൊപ്പം തന്നെ ആടുകളെ നൽകുന്നു. അങ്ങനെ ജില്ലയിൽ തന്നെ വ്യത്യസ്തമായി ഇത്തവണ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം രണ്ട് മുപ്പത്തിരണ്ടായിരം കോഴിക്കുഞ്ഞുങ്ങളെ എല്ലാ വീടുകളിലും എത്തിക്കുന്ന ഒരു പദ്ധതി നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അതൊരു വലിയ നേട്ടമായി കാണുന്നു. മുട്ട ഉൽപ്പാദന രംഗത്ത് പഞ്ചായത്ത് ജില്ലയിലെ സംസ്ഥാനം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പഞ്ചായത്തായി മാറാൻ പോവുകയാണ്. അങ്ങനെ മൃഗസംരക്ഷണ മേഖലയിൽ ഏറ്റവും നല്ലതായി ഓഫീസിൻ്റെ പ്രവർത്തനം, മൃഗാശുപത്രിയുടെ പ്രവർത്തനം, വന്ന് കൃഷി ഓഫീസിൻ്റെ പ്രവർത്തനം, അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ പ്രവർ ഓഫീസ് പ്രവർത്തനം, അങ്ങനെ വിട്ടുകിട്ടിയ ഓഫീസുകളുടെ എല്ലാം പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും വളരെ കൃത്യമായി ഒരു തരത്തിലുള്ള ക്രമക്കേടുമില്ലാത്ത തരത്തിലുള്ള ഏറ്റവും നല്ല പഞ്ചായത്തായി മാറ്റുന്നതിന് വേണ്ടി ഈ അഞ്ച് വർഷം കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടുകൂടി ഈ അഞ്ച് വർഷത്തിന് ശേഷം പടിയിറങ്ങാൻ കഴിയുന്നൊരു കാര്യമാണ്.
ഈ ഈ മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തൊരു പഞ്ചായത്താണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ, പ്രവർത്തനങ്ങൾ ഒന്ന് വിശദീകരിക്കാം.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഗ്രാമപഞ്ചായത്ത് വർഷങ്ങളോളം എല്ലാ കാലത്തും ശ്രദ്ധ കൊടുക്കുന്ന ഒരു പഞ്ചായത്താണ് ഗ്രാമപഞ്ചായത്ത്. മുൻ ഭരണസമിതിയായാലും ഇപ്പോൾ വന്ന അഞ്ച് വർഷത്തെ ഭരണസമിതി ഏറ്റവും ഗൗരവമായി തൊഴിലുറപ്പിനെ ഇടപെടുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് മുഴുവൻ ആളുകൾക്കും ആപ്ലിക്കേഷൻ എന്ന ആളുകൾ തൊഴിൽ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. ജില്ലയിലെ തന്നെ എക്സ്പെൻഡിച്ചറിൽ ഒന്നാം സ്ഥാനത്തേക്കുന്ന പഞ്ചായത്ത് ഏരൂർ ഗ്രാമ പഞ്ചായത്താക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കയർഭൂ വസ്ത്രത്തിൽ സംസ്ഥാനത്ത് ഇപ്പോഴും കഴിഞ്ഞ കുറേ കാലമായി വർഷങ്ങളായി ഏരൂർ ഗ്രാമപഞ്ചായത്താണ് അവാർഡ് നേടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. തോടുകളുടെ സംരക്ഷണം, നമ്മുടെ നീർച്ചാലുകളുടെ സംരക്ഷണം, ഇതെല്ലാം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു കൈവിരുന്ന് നമ്മൾ അനുഭവിച്ച് അതിൻ്റെ നേട്ടങ്ങൾ കൈവരിച്ചൊരു പഞ്ചായത്ത് കൂടിയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ച് അവർ നൽകിയിട്ടുള്ള സംഭാവനകൾ ഒട്ടനവധി വലുതാണ്. അവരെല്ലാം നന്നായി ഈ കാര്യങ്ങളിൽ ഇൻവോൾവായി പദ്ധതികൾ പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ, തൊഴിലുറപ്പിൻ്റെ പദ്ധതികൾ പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധാപൂർവം കൃത്യമായി നടക്കുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ ആഡിറ്റിൽ ഒരു കുറ്റങ്ങളും കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വളരെ കൃത്യമായ ജോലികൾ പൂർത്തീകരിക്കുന്ന ഒരു പഞ്ചായത്തായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് മാറി എന്നുള്ളത് വലിയ ഒരു നേട്ടമാണ്. കോടിക്കണക്കിന് രൂപയുടെ എക്സ്പെൻഡിച്ചറാണ് നമുക്ക് ഓരോ വർഷവും നടപ്പിലാക്കി പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ പറ്റുന്നത്. മെറ്റീരിയൽ വർക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും വലിയ മുൻപന്തിയിൽ നിൽക്കുന്ന പഞ്ചായത്തെ നമുക്ക് മാറ്റാൻ കഴിഞ്ഞു. നമ്മുടെ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വീടുകളിലേക്ക് അവർക്ക് ആവശ്യമായ സോപ്പ് പിറ്റും സോപ്പ് പിറ്റും കമ്പോസ്റ്റ് പിറ്റും എല്ലാം തന്നെ സ്ഥാപിക്കുന്നതിന് വേണ്ടി തൊഴിലുറപ്പ് പദ്ധതിയുടെ സ്കീം ഉൾപ്പെടുത്തി കക്കൂസില്ലാത്ത ആളുകൾക്ക് കക്കൂസ് നൽകുന്ന, അല്ലെങ്കിൽ കിണർ നൽകുന്ന, അങ്ങനെ നിരവധിയായ ആളുകൾക്ക് ലൈഫ് പദ്ധതിയോട് കണക്ട് ചെയ്തുകൊണ്ട് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമായി നമ്മുടെ ഏരൂരത്തെ തൊഴിലുറപ്പ് പദ്ധതിയെ നമുക്ക് മാറ്റാൻ കഴിഞ്ഞു. അവിടുത്തെ ജീവനക്കാരടക്കമുള്ള തൊഴിലാളികളടക്കമുള്ള ആളുകളുടെ, പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ള ആളുകളുടെ ഏറ്റവും ശ്രദ്ധാപൂർവ ഇടപെടൽ ഈ കാലയളവിൽ അഞ്ച് വർഷം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ നേട്ടമാണ് ഈ നമുക്ക് ജില്ലയിലും സംസ്ഥാനത്തും ദേശീയതലത്തിലുമെല്ലാം തന്നെ തൊഴിലുറപ്പിനെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കുടുംബശ്രീയുടെ പ്രവർത്തനമാണ്.
കുടുംബശ്രീയുടെ പ്രവർത്തനം രണ്ട് നാനൂറ്റി അൻപതിൽ പരം കുടുംബശ്രീ യൂണിറ്റുകളാണ് ഗ്രാമപഞ്ചായത്തിലുള്ളത്. മൂന്ന് തലങ്ങളാണ്: unit, A D S, C D S. അവിടെ ഒരു ക്രിയാത്മകമായ പ്രവർത്തനം ഗ്രാമപഞ്ചായത്തിന് വലിയ നേട്ടം നൽകിയിട്ടുണ്ട്. കാരണം യൂണിറ്റ് അടിസ്ഥാനത്തിൽ അവർ നടത്തുന്ന നാട്ടിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ, നമ്മുടെ ജെ എൽ ജി ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ചെറിയ ചെറിയ പിന്നെ പദ്ധതികൾ സംഘടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ സംരംഭങ്ങൾ സംര സംഘടിപ്പിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിനെ തൊഴിൽ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്ന, തൊഴിലാ തൊഴിൽ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഇടമായി മാറ്റുന്നതിന് വേണ്ടി കുടുംബശ്രീ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തുള്ളത്. ഇപ്പോൾ അവസാനമായി മൂന്ന് കോടി രൂപയാണ് നമ്മുടെ വനിതാ വികസന കോർപ്പറേഷൻ മൂന്ന് കോടി രൂപ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീകൾക്ക് ലോണായി നാല് ശതമാനം ലോണായി നൽകി കഴിഞ്ഞ ദിവസം അത് വിതരണം നടത്തി ആരംഭിച്ചിരിക്കുക. അവരുടെ ഓരോ പ്രവർത്തനങ്ങളെയും പഞ്ചായത്ത് ഭരണസമിതിക്കും സി ഡി എസിൻ്റെ പ്രവർത്തനത്തെ പഞ്ചായത്ത് ഭരണസമിതി നല്ല ഗൗരവത്തോടെ കാണുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും കഴിഞ്ഞ ദിവസം സി ഡി എസിൻ്റെ വാർഷികം പൂർത്തീകരിക്കുമ്പോൾ വളരെ ആത്മാഭിമാനത്തോട് പറയാൻ കഴിയും, കുടുംബശ്രീ ദാരിദ്ര്യമില്ലാതാക്കുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിൽ അതിദരിദ്രരെ കണ്ടെത്തി അവർക്ക് വേണ്ടുന്ന എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം നിന്ന ഒരു വലിയ ബൃഹത്തായ പദ്ധതിയാണ് കുടുംബശ്രീ. അതിന് മുൻകൈ എടുക്കുന്ന എല്ലാവരെയും ഈ അവസരത്തിൽ ഭരണസമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
ഈ വിനോദസഞ്ചാര മേഖലയിലേക്ക് എന്തെങ്കിലും പ്രത്യേകതരം പദ്ധതികൾ വല്ലതും ഏരൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ വിനോദസഞ്ചാരം, ഫാം ടൂറിസം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ഫാം ടൂറിസം നമുക്ക് കൂടുതൽ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഓയിൽ പാമുമായി ചേർന്നുകൊണ്ട് ഏറ്റവും നന്നായി ഫാം ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രോജക്റ്റുകൾ നമ്മൾ തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ആർച്ചലിൽ ഓലിയേരി വെള്ളച്ചാട്ടം, അതിൻ്റെ ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്ത് വെച്ചുകൊണ്ട് അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ച് നിരവധിയായ ആളുകളാണ് ആ വെള്ളച്ചാട്ടം കാണാൻ നമ്മുടെ ഓലിയേരിയിൽ എത്തിച്ചേരുന്നത്. തീർച്ചയായും അതൊരു പുതിയ അനുഭവമാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒരു ടൂറിസം പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ പ്രോഗ്രാം, അതോടൊപ്പം തന്നെ ഫോറസ്റ്റുമായി ചേർന്നുകൊണ്ട് നമ്മൾ ഏരൂരിൽ സ്ഥാപിച്ചിട്ടുള്ള ബിൽഡിങ്ങും പിന്നെ അത്തരത്തിലുള്ള നിരവധിയായ പ്രവർത്തനം ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനം പഞ്ചായത്തുമായി ചേർന്നുകൊണ്ട് ആ കാര്യങ്ങൾ നടന്നു വരിക. അതോടൊപ്പം തന്നെ ഈ തുടർന്നും വരുന്ന ഭരണസമിതിക്ക് ചെയ്യാൻ കഴിയുന്ന ഒട്ടനവധി പ്രോജക്റ്റിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആളുകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ടൂറിസവുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രോഗ്രാമുകൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമം ഈ ഭരണസമിതി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. മറ്റൊന്ന് ഈ കുടിവെള്ളം, ആ കുടിവെള്ള പദ്ധതി ഏരൂർ വില്ലേജിൽ ഏതാണ്ട് സമ്പൂർണ്ണമായി കഴിഞ്ഞു. ആയിരത്തല്ല വില്ലേജിൽ നൂറ് കോടി രൂപയുടെ പദ്ധതി ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് മൂന്ന് ടാങ്കുകൾ, രണ്ട് ടാങ്കുകൾ തന്നെ പൂർത്തീകരിച്ചു. അല്ല അതിൻ്റെ കിണർ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. പൈപ്പ് ലൈൻ ഇനി കുറച്ച് മാത്രമാണ് ഇടാനുള്ളത്. അങ്ങനെ വലിയൊരു പ്രോജക്റ്റാണ് ആയിരത്തല്ലൂർ വില്ലേജ് കുടിവെള്ള പദ്ധതിക്ക് നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ട പണി പൂർത്തീകരിച്ചു. ഇനി വെള്ളം വീടുകളിൽ എത്തിക്കുന്ന രണ്ടാം ഘട്ട പ്രവർത്തനമാണ് ഇനി പൂർണ്ണതയിലെത്താൻ. അത് തൊട്ട് മാസങ്ങൾക്കകം അതെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്ന പഞ്ചായത്തായി ഏരൂർ ഗ്രാമപഞ്ചായത്ത് മാറും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ സമസ്ത മേഖലകളിലും വലിയ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ കഴിഞ്ഞു. അതിൽ നമ്മുടെ നിയമസഭാ സാമാജികൻ P S Supal M L A അടക്കമുള്ള ആളുകൾ നൽകിയിട്ടുള്ള സംഭാവന, ഫണ്ടുകൾ, മാർഗനിർദ്ദേശങ്ങൾ, ത്രിതല ജന ജനപ്രതിനിധികൾ നൽകിയിട്ടുള്ള ഫണ്ടുകൾ, മാർഗനിർദ്ദേശങ്ങൾ, ഇതെല്ലാം ഈ അവസരത്തിൽ പ്രത്യേകം നമ്മൾ ഓർക്കുകയാണ്. കൂടാതെ നമ്മളെ ഈ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനം കഴിഞ്ഞ ദിവസം നമ്മൾ വികസന സദസ്സ് സംഘടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അവിടെ വലിയ ഒരു സദസ്സുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ സദസ്സിൽ ചർച്ചകളും നിർദ്ദേശങ്ങളും എല്ലാം വന്നു. ചെയ്ത കാര്യങ്ങൾക്ക് അഭിനന്ദനങ്ങളും ഇനി ചെയ്യേണ്ട കാര്യങ്ങളുടെ നിർദ്ദേശങ്ങളും എല്ലാം തന്നെ. വികസനം ഒരു തുടർച്ചയാണ്, അവസാനിക്കുന്നില്ല. വികസനം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ആ വികസനത്തിൻ്റെ പാത സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഈ അഞ്ച് വർഷം ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു ചെറിയ കാര്യമായി ഞങ്ങൾ കാണുന്നില്ല, വലിയ കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നു. ആ വികസന സദസ്സിൽ എതിരാളികൾ പോലും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് തീർച്ചയായിട്ടും നമ്മുടെ ഭരണസമിതിയുടെ കരുത്തായി കാണുന്നു. തുടർന്ന് വരുന്ന ഭരണസമിതിക്കും അത്തരത്തിൽ ഊർജ്ജം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങി വെച്ചിട്ടാണ് ഞങ്ങൾ പൂർത്തീകരിച്ച് ഈ പ്രവർത്തനം നിന്ന് അഞ്ച് വർഷത്തിന് ശേഷം ഈ ഭരണസമിതി പടിയിറങ്ങുന്നത്. തീർച്ചയായിട്ടും ഇതിനോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ജീവനക്കാർ, സെക്രട്ടറി അടക്കമുള്ള മറ്റ് വിട്ടുകിട്ടിയുള്ള സ്ഥാപനങ്ങളിലെ ഇംപ്ലിമെൻ്റ് ഓഫീസർമാർ, ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, അതുപോലെ കുടുംബശ്രീയുടെ വാളണ്ടിയേഴ്സ്, ആർ ആർ ടിമാർ, അങ്ങനെ നിരവധിയായ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അടക്കം, അങ്ങനെ മറ്റ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ മൃഗസംരക്ഷണ ഡിപ്പാർട്ട്മെൻറ്റ്, അതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് വിട്ടുകിട്ടിയിട്ടുള്ള മുഴുവൻ നമ്മുടെ പി ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ, അംഗൻവാടിയിലെ ഉദ്യോഗസ്ഥർ, ടീച്ചർ, അങ്ങനെ ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൽ ഒരു വലിയ വിജയം നേടുവാൻ ഈ വികസനം എത്തിക്കുന്നതിന് വേണ്ടി എത്തിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ കൂടി സഹായവും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഈ ഭരണസമിതിയെ എല്ലാ തരത്തിലും സഹായിച്ച എല്ലാവർക്കും, അതോടൊപ്പം തന്നെ നമ്മുടെ പൊതുജനങ്ങൾ ഏത് വികസന പ്രവർത്തനം എത്തിച്ചാലും അവിടെ ആ വികസനം എത്തിക്കുന്നതിൻ്റെ ഒരു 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 പിൻബലം നമ്മുടെ നാട്ടിൽ ജനങ്ങളാണ്. അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആ കാര്യത്തിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിനെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. തുടർന്നുള്ള വികസനത്തിലും അവരുടെ പിന്തുണ ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നല്ല കാര്യങ്ങളെ നല്ലതുപോലെ നല്ലതുപോലെ നാട്ടിലെ ജനങ്ങളിൽ എത്തിക്കുന്നതിന് ഒട്ട ഒട്ടനവധി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളുണ്ട്. ആ മാധ്യമ സുഹൃത്ത് നല്ല നല്ല പ്രവർത്തനങ്ങളെ നല്ലതായി കണ്ടുകൊണ്ടും മോശമാണെന്ന് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രവർത്തനം നടത്തുന്ന മാധ്യമ സുഹൃത്തുക്കളാണ് നമ്മുടെ നാട്ടിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾ. അവർ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് നൽകിയിട്ടുള്ള പിന്തുണ തീർച്ചയായിട്ടും ഒരു വളരെ വലുതാണ്. ആ അവരുടെ ഈ പിന്തുണ കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ അഞ്ച് വർഷം നമ്മോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
നിരവധി തവണ ആ, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പഞ്ചായത്ത് അംഗമായി, ഏഹ് സ്ഥിരസമിതി അധ്യക്ഷനായി, ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റുമായി. മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി ആസന്നമായിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു തെരഞ്ഞെടുപ്പ് മത്സര രംഗത്ത് ഉണ്ടാകുമോ?
ഞാൻ ഏരൂർ സ്കൂളിൽ എ ഐ എസ് എഫിൻ്റെ പ്രവർത്തകനായിട്ടാണ് ആരംഭിക്കുന്നത്. അതിനുശേഷം എ വൈ എഫിൻ്റെ വില്ലേജ്, മണ്ഡലം, ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. പാർട്ടി എന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി നിര നീണ്ട കാലയളവിൽ ഏരൂരിൽ പാർട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനുശേഷം വിവിധ ട്രേഡ് യൂണിയനുകളുടെ ചുമതല ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗമാണ്. തീർച്ചയായിട്ടും പാർട്ടി നൽകിയിട്ടുള്ള അംഗീകാരമാണ് എനിക്ക് എല്ലാം എല്ലാം. ആ പാർട്ടി നാളെ മത്സരിക്കണം എന്ന് തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച് തീർച്ചയായിട്ടും മത്സരരംഗത്തുണ്ടാവും. ഇല്ല, ഇത്തവണ മത്സരിക്കേണ്ടെന്ന് പാർട്ടി പറഞ്ഞാൽ അതിനും ഒരു മടിയില്ലാതെ തുടർന്നുള്ള പ്രവർത്തനം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. മത്സരം എന്നുള്ളത് ഏത് രംഗത്തും നമ്മൾ പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം. തീർച്ചയായിട്ടും അതൊരു വലിയ സന്തോഷവും അഭിമാനവും നൽകുന്നൊരു സംഭവമാണ്. തുടർന്ന് പാർട്ടി ഏത് മേഖലയിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞാലും അതിനെ നൂറ് ശതമാനം മനസ്സോടുകൂടി ഏറ്റെടുക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
വികസനമെന്ന് പറയുന്നത് അവസാനിക്കുന്നില്ല, അത് തുടർച്ചയാണ്. ഇതാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറയുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, പശ്ചാത്തലമടക്കം മുഴുവൻ മേഖലയിലും സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞുവെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇനി ഇത് വിലയിരുത്തേണ്ടത് ഏരൂരിലെ ജനതയാണ്. മറ്റൊരു പഞ്ചായത്തിലെ വിശേഷവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.